എങ്ങോട്ടാ എങ്ങോട്ടാ? ഏ
ഇവിടെ നമുക്ക് പുതിയ
എന്തോന്ന് എന്തോന്ന് ഉണ്ടാക്കാൻ?
ഇവിടെ ഒരു
എന്തോന്ന്? ചായക്ക് ജോലിയുണ്ട് ജോലിയുണ്ട്. ചേച്ചി മോളെ ഇവിടെ നിന്ന് കളിച്ചോട്ടാ. ചേച്ചി ജോലിയുണ്ടേ. അച്ഛ സമയമുള്ളപ്പോ കളിക്കുമല്ലോ. ഇച്ചിരി ജോലിയുണ്ട് ഇച്ചിരി ജോലിയുണ്ട്. നമുക്ക് ആ ഫോട്ടോയൊക്കെ തൂക്കണ്ടേ? ചേച്ചിമോടെ ഫോട്ടോയൊക്കെ തൂക്കണ്ടേ? ആ ഫോട്ടോ അതണക്കത്തെ ഫോട്ടോയൊക്കെ ഇനി ഇരിക്കുന്ന തൂക്കണ്ടേ? ഏ ആ. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ നമ്മളെ ടാസ്ക് എന്ന് വെച്ചാലേ ഒരുപാട് പരിപാടിയുണ്ട് കണ്ട. നമ്മളെ പുതിയൊരു വീട് എടുത്തല്ലോ ലീസിന്, അതിൻ്റെ കുറച്ച് പരിപാടികളൊക്കെയാണേ. ഞായറാഴ്ച ആയിട്ട് അതിൻ്റെ പരിപാടികളാണ്. ഒരുപാട് വർക്കുണ്ട്, ഓരോന്ന് കാണിച്ചു തരാമേ. അപ്പോൾ ഇതാണ് ആദ്യത്തെ പരിപാടി. നമ്മുടെ ഈ ഫോട്ടോസൊക്കെ വാളിലും തൂക്കണം. കല്യാണത്തിനെടുത്ത ആണേ, കല്യാണത്തിനെടുത്ത ആൽബം. ആൽബത്തിന് അവര് ഒരു ഗിഫ്റ്റായിട്ട് തന്നൊരു കലണ്ടർ കണക്ക്. ഇത് തെച്ചുമോളുടെ ഇപ്പൊ കഴിഞ്ഞ ബർത്ത്ഡേക്ക് അമ്മ ഗിഫ്റ്റ് വന്നു ഞാൻ. ഇത് നമ്മുടെ ചങ്ക്, നമ്മുടെ ചങ്ക് ബ്രോ വെഡിങ് ആനിവേഴ്സറിക്ക് ഇപ്പൊ കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് തന്നെയാണ്. ഇതെല്ലാം അവൻ ഗിഫ്റ്റ് തന്നെയാണ്. ഇത് ഞാൻ സൗദി ചെന്നപ്പം വൈഫിന് സുനിതയ്ക്ക് അവനെ കൊണ്ട് കൊടുപ്പിച്ച, കണ്ണനെ കൊണ്ട്. ഇതും അതിൻ്റെ കൂടെ ഗിഫ്റ്റ് കൊടുത്ത. പിന്നെ ഇത് സുനിതയുടെ വൈഫിൻ്റെ കലാപരിപാടിയാണ്. അവളും ഇതാണൊക്കെയുള്ള ചെറിയ ചെറിയ പരിപാടിയൊക്കെ ചെയ്യും കേട്ടോ. ഈ മാലയും നെക്ലസും അതൊക്കെയാണ് അവളുടെ ഹോബി. അപ്പൊ ഇത് നമുക്ക് വാളി തൂക്കണം. ഇത് നമ്മൾ ആണി അടിച്ചൊന്നും തൂക്കില്ല കേട്ടോ. എന്നുവെച്ചാൽ നമ്മള് ലീസിനെടുക്കുന്ന വീടായാലും എന്തായാലും ആണി അടിച്ചൊന്നും തൂക്കില്ല. ഇതാ ഇവിടെ കഴിഞ്ഞ നിന്നവരെ കണ്ട് തൂക്കിയതാണ് ആണിയൊക്കെ അടിച്ച്. ഇപ്പൊ കലണ്ടർ അതിൽ കിടന്ന് ഒരങ്ങി അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ഇവിടെ കിടന്ന ആണി അടിച്ചതിനകത്താണ് നമ്മൾ ഈ പഴയ ഫോട്ടോയും തൂക്കി വെക്കുന്നത്. ഇതാ കണ്ടോ. ഓ ഹോ ഹോ ആ ഇത് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ കണ്ടോ. ഇതൊരു കല്യാണത്തിന് നമ്മുടെ ഒരു കൂടെ വർക്ക് ചെയ്യുന്ന പയ്യൻ അവന്റെ ഫോണിലെടുത്ത കേട്ടോ. അങ്ങനെ നമ്മളെ ഫ്രെയിം ചെയ്യുന്നതാണ്. ഇതെന്താ തെച്ചുമോള്? ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഇത് നമ്മൾ ഉപയോഗിക്ക ചെയ്യുന്ന ഡ്രില്ല് വെച്ചാണ് കേട്ടോ. ഡ്രില്ലടിച്ച് ഗ്രിപ്പും സ്ക്രൂവും ചെയ്താണ് മുറുക്കുന്നത്. ഇതാ ഇതിന്റെ ഗുണം വെച്ചാൽ നമുക്ക് ഗ്രിപ്പ് സ്ക്രൂ ഊരിക്കഴിഞ്ഞാൽ അത് പിന്നെ അവിടെ പാടൊന്നും കാണത്തില്ല. ആ ഗ്രിപ്പ് നമുക്ക് അകത്തേക്ക് തള്ളിയിട്ട് പുട്ടിയൊക്കെ ഇട്ട് പെയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പം കാണില്ല, പൊഴിഞ്ഞു പോകത്തില്ല കേട്ടോ. ഈ ആണി അടിക്കുമ്പോൾ ഉള്ള പൊളിഞ്ഞു പോലെ ഒഴിവാകും. ആ ആ ആ ഓ, ഇവിടെ ഒരാൾ കളിക്കുന്നത്. അതൊക്കെ ഗ്രിപ്പ് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. ഗ്രിപ്പ് എടുത്ത് ആ ഗ്രിപ്പ് എടുത്ത് ഗ്രിപ്പ് എടുത്ത് കളിക്കാൻ വെച്ചേക്കുവാണ്. അപ്പൊ ഇത് അങ്ങനെയാണ്. ഇപ്പൊ ഡ്രില്ലിംഗ് മെഷീൻ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഹിൽറ്റിയുടെ ആണ്, ഹിൽറ്റി ഡ്രില്ലാണ്. വെച്ചാൽ ഭിത്തി തുളയ്ക്കാനായിട്ട് ഒരു പവർ ഉള്ള ഹിൽറ്റിയുള്ള മെഷീൻ വേണം. സാധാ ഡ്രില്ല്, തടി തുളയ്ക്കുന്ന സാധാ ഡ്രില്ല് വെച്ച് പറ്റത്തില്ല. പിന്നെ ഒരു ചുറ്റില്, പിന്നെ നമ്മൾ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടുണ്ട്. പിന്നെ സിക്സ് എമ്മിന്റെ ഒരു ബിറ്റ്, സിക്സ് എമ്മിന്റെ ഒരു ബിറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ലെവല്, നമുക്ക് ലെവൽ ചെയ്ത് എന്തായാലും തൂക്കുകയാണെങ്കിൽ. പിന്നെ നമ്മളെ സാധനത്തിന്റെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന സാധനത്തിന്റെ കൂട്ടത്തിൽ ഞാൻ സൂക്ഷിച്ച് കൊണ്ടു നടക്കുന്നതാണ് ഗ്രിപ്പ്, സ്ക്രൂ, അങ്ങനെയുള്ള അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉപകാരം വരുന്നതാണ്. ഇതൊക്കെ നെച്ചുമോടെ പരിപാടി കേട്ടോ. അപ്പം ഇത് വീഡിയോ ഇത് കഴിഞ്ഞിട്ടേ ഹാങ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാവേ. അപ്പം നമുക്ക് ഡ്രില്ല് കൊടുക്കാനായിട്ടേ, ഈ ഡ്രില്ല് കൊടുക്കാനായിട്ട് ഈ സോക്കറ്റിലാണേ, ഇത് ലെഗ്രാൻഡ് സോക്കറ്റാണ്. അതിൽ ഷട്ടർ വരുന്നത്, അകത്ത് ഷട്ടറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ വയറോ എന്തെങ്കിലും വെച്ചിങ്ങനെ ഒരു സൈഡിൽ മാത്രം കുത്തിക്കഴിഞ്ഞാൽ ഷട്ടർ കംപ്ലൈൻ്റ് ആയി പോകും കേട്ടോ. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മളിത് രണ്ട് സൈഡിലും ഓരോ സ്ക്രൂ ഡ്രൈവറോ ടെസ്റ്ററോ എന്തെങ്കിലും വെച്ചിട്ട് ഈ സ്വിച്ച് ഓൺ ആക്കരുത്. ഓൺ ആക്കാതെ തന്നെ ഒരു സൈഡിൽ ഒരു സ്ക്രൂ ഡ്രൈവറും ഒരു സൈഡിൽ എന്ത് ഒരു സ്ക്രൂ ഡ്രൈവറോടെ വെച്ചിട്ട് ഇങ്ങനെ രണ്ട് രണ്ട് ഇങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് പ്രസ് ചെയ്ത് മേപ്പോട്ട് പൊക്കണം കേട്ടോ. മേപ്പോട്ട് പോയി ഷട്ടർ ഓപ്പൺ ആവും. ഇതാ ഷട്ടർ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഷട്ടർ ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് ഷട്ടർ ഓപ്പൺ ആയിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഷട്ടർ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഈ ടെസ്റ്റർ അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു സൈഡിൽ ഈ ഒരു വയർ ആദ്യം കയറ്റണം. കയറ്റി വെച്ചോണ്ട് മറ്റേ സൈഡ് ഊരിയിട്ട് കയറ്റുക, അതിനകത്തേക്ക് കയറ്റുക. ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ മോഡൽ ലെഗ്രാൻഡിൻ്റെ മൈലിംഗ് ആണ്. മൈലിംഗ് എന്ന് പറയുന്ന മോഡലാണ് ലെഗ്രാൻഡ്. ഇത് ചുവടാണ്. അപ്പോൾ നമ്മളത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഷട്ടർ രണ്ടും ഫുൾ ഒരുമിച്ച് അകത്തേക്ക് കയറ്റിയിട്ട് മേളിലേക്ക് പൊക്കണം. അകത്ത് ഒരുമിച്ച് കയറ്റുമ്പോൾ തന്നെ ഷട്ടർ മേപ്പോട്ട് പൊങ്ങും കേട്ടോ. അല്ലാതെ നിങ്ങൾ വെച്ച് നേരെ പ്രസ് ചെയ്ത് ഒരു സൈഡിൽ തന്നെ പ്രസ് ചെയ്ത് കുത്തരുത്. ആ ഷട്ടർ കംപ്ലൈൻ്റ് ആയി പോകും, നല്ല പ്രശ്നം വരും കേട്ടോ. ആ പിന്നെ ഒരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ ഈ ഡ്രില്ല് ഇങ്ങനെയുള്ള ചെറിയ സാധനങ്ങൾ നമുക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫോൺ ചാർജറിങ് അത് അങ്ങനെയുള്ള ചെറിയ സാധനങ്ങൾ കൊടുക്കാൻ നമുക്ക് ഇതാണ് സ്വിച്ചിനകത്ത് കൊടുക്കാം കേട്ടോ. സിക്സ് എം സ്വിച്ചാണ്. അപ്പം അതിനകത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. അതേ കണക്ക് വലിയ ഐറ്റം എല്ലാം നമുക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ ഹെവി ആയിട്ടുള്ള പവറുള്ള മെഷീൻസ് ആണെങ്കിൽ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഇവിടെ കൊണ്ട് കുത്തരുത് കേട്ടോ. നമ്മൾ ട്രിപ്പായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ കുത്തേണ്ടത് നമ്മൾ ഇതേ കണക്ക് ഈ ഫ്രിഡ്ജിനൊക്കെ കൊടുത്തിട്ടുള്ള ആണോ ഇതിനൊക്കെ ഇൻഡിക്കേഷനുള്ള സ്വിച്ചുകളുണ്ട്. ഇൻഡിക്കേഷനുള്ള സിക്സ്റ്റി ആംസ്. അപ്പോൾ അത് പവർ കൂടിയതാണ്. സിക്സ്റ്റി ആംസ് ആംസിന് മേളിലോട്ടുള്ള സോക്കറ്റുകളാണ്. ഈ മിക്സി, ഗ്രൈൻഡർ അങ്ങനെയുള്ള വർക്ക് ചെയ്യാനായിട്ടുള്ള സോക്കറ്റുകളാണ്. അപ്പോൾ അതിനകത്ത് അങ്ങനെയുള്ള പവറുള്ള മെഷീൻ കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇതാണെങ്കിൽ ഡി ബി ഒക്കെ കാണും. ആ ഡി ബിയിൽ നമുക്ക് എം സി ബി വെച്ചിട്ടുണ്ട്. അപ്പം അതിനൊക്കെയുള്ള പവർ കുറഞ്ഞാത്ത കൊണ്ട് കുത്തി കഴിയുമ്പോൾ ട്രിപ്പായി പോകും. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ട്രിപ്പാവും. ഓ ഇവിടെ ഇതാണ് ഇ എൽ സി ബി. ഇത് ട്രിപ്പായി പോകാം. ഇതിനകത്ത് ഓരോ എം സി ബിക്ക് ഓരോ എം സി ബി ആണ്, ഓരോ സർക്യൂട്ടിനുള്ള എം സി ബികളാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അതിൽ കൂടുതലുള്ള പവറുള്ള സാധനങ്ങൾ കൊണ്ട് കുത്തുമ്പോഴേക്കും ഈ സാധനം ഓഫ് ആകും. ഒന്ന് എം സി ബി ഓഫ് ആകും, അല്ലെങ്കിൽ ഇ എൽ സി ബി ട്രിപ്പായി പോവേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ താണ്ടേ നമ്മളെ ഫോട്ടോ ഫ്രെയിമൊക്കെ തൂക്കുമ്പോഴേ ഈ വാളിൽ ഡ്രില്ല് ചെയ്യുമ്പോൾ, അപ്പോൾ നേരത്തെ ഒരു കാര്യം ഞാൻ വിട്ടുപോയേ, നമുക്കൊരു പെൻസിലൂടെ വേണേ മാർക്ക് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഫോട്ടോയുടെ മാർക്ക് ചെയ്ത്, അപ്പോൾ നമ്മൾ ഇത് ഡ്രില്ല് ചെയ്തതിന് മുമ്പായിട്ട് ഒരു കാര്യം കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ക്യാമറ എൻ്റെ ഭാര്യയുടെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. അത് കുഴപ്പമില്ല, നമുക്ക് എഡിറ്റ് ചെയ്ത് മാറ്റാം, നീ പറ, കിട്ടുന്നുണ്ടോ? അപ്പൊ നമ്മൾ ആ ഡ്രില്ല് ചെയ്തു കേട്ടോ. ഞങ്ങൾ പേപ്പറോ എന്തെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ മോപ്പോ എന്തെങ്കിലും, പക്ഷെ മോപ്പല്ല സോറി, നമ്മളിന്റെ കോരി ഇല്ലേ, കോരി അങ്ങനെയുള്ള സാധനം എന്തെങ്കിലും എടുത്ത് വെച്ചിങ്ങനെ പിടിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ഡ്രില്ല് ചെയ്യാൻ പോകാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് പേപ്പർ വീണുണ്ടല്ലോ. അപ്പോൾ നമ്മൾ തറയിൽ വീണ് ഒരു തറ ക്ലീൻ അല്ല. നമ്മൾ ഭിത്തിയിൽ ഫോട്ടോയൊക്കെ തൂക്കിയിട്ടുണ്ട് കണ്ടോ. ഇതാ മുമ്പേ തൂക്കിയ കലണ്ടറില നമ്മൾ ആണിയാ ഇളക്കി കളയും കേട്ടോ. അപ്പൊ ആണി ഇളക്കി കൊണ്ടോ ഇങ്ങനൊരു വൃത്തികേട് കാണും കേട്ടോ. അപ്പൊ ആണി അടിക്കല്ലേ മാക്സിമം. നമ്മൾ ഡ്രില്ല് മിഷൻ ഒക്കെ ഒപ്പിച്ച് ആരെങ്കിലും വിളിച്ച് ഒന്ന് ചെയ്യിപ്പിക്കണം, അല്ലെങ്കിൽ ഡ്രില്ല് മിഷൻ വാടകയ്ക്ക് കിട്ടും. വാടകയ്ക്ക് എടുത്തോണ്ടൊന്ന് കറക്റ്റായിട്ട് നമുക്ക് ഡ്രില്ലൊക്കെ ചെയ്ത് നമുക്ക് തന്നെ ചെയ്യാന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ പഴയ ഒരു ആണി അടിച്ചതിനകത്ത് ആണി അടിച്ചുള്ളതുകൊണ്ട് അതിനകത്ത് ആ കലണ്ടർ തൂക്കി. മാക്സിമം ഡ്രില്ലിംഗ് ഒക്കെ കുറച്ച് ഒഴിവാക്കി, ആവശ്യമുള്ളത് മാത്രം. സുനിതക്കുട്ടി ഇവിടെ അവളുടെ ഒതുക്കിൽ കിടക്കുകയാണ്. മൊത്തം വയറാണ് കേബിള്. ഇവിടെ മിറർ തൂക്കിയിട്ടുണ്ട്. ഇവിടെ ബേസിൻ്റെ ഇവിടെ മിറർ ഇല്ലായിരുന്നു, ഒരു മിറർ മേടിച്ച് അത് സെറ്റാക്കി. അയ്യോ, ഈ ബ്രഷ് ഹോൾഡർ നമുക്ക് പുറത്താക്കണം, അങ്ങനെ വെളിയിൽ കളയണം. ഇവിടെ ഒരാള് ഫോൺ സംസാരമാണ് അമ്മൂമ്മയായിട്ട്.
ചിക്കനും ഉണ്ട്,
തള്ളുന്ന തള്ളല്.
കറുമാങ്ങയുണ്ട്.
ചോറും ചോറും പിന്നെന്തുണ്ട്?
ആ പുളിശ്ശേരി വെച്ചു.
ചോറും പിന്നെന്താ കറി?
പുളിശ്ശേരി, ചോറും ചിക്കനും.
ആ ചോറും ചിക്കൻ പെട്ടെന്നാവട്ടെ, ഉണ്ണാൻ സമയമായി.
അല്ല ഞാൻ
അങ്ങനെ ബാഗൊക്കെ തൂക്കാൻ ഇവിടെ നമ്മൾ ഡ്രിൽ ചെയ്ത് കൊടുത്തു. അവർക്ക് ഒരുങ്ങാനൊക്കെ ആയിട്ട് മിറർ ഇവിടെ സെറ്റ് ചെയ്ത്. പിന്നെ ഈ സ്വിച്ച് ബോർഡുകളുടെ അടുത്തൊക്കെ ഡ്രില്ല് ചെയ്യാൻ നമ്മൾ പ്രത്യേകം നോക്കണം കേട്ടോ. ഈ പൈപ്പൊക്കെ എങ്ങനെയാ വരുന്നതെന്ന് ഉള്ള ഒരു ഉദ്ദേശം വെച്ച് ഡ്രില്ല് ചെയ്യാവും. അപ്പൊ നമ്മൾ ആ സിക്സ് എം എം ഗ്രിപ്പ് ആണെങ്കിൽ ആ ഗ്രിപ്പിന്റെ ഒരു ഒരു ഇഞ്ച് അല്ലെ അര ഇഞ്ചൊക്കെ മാത്രം ബിറ്റിനകത്ത് മാർക്ക് ചെയ്ത് ഡ്രില്ല് ചെയ്യാവും. ഒരുപാട് ഉള്ളിലൊക്കെ അടിക്കുന്നത് റിസ്ക് ആണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പൊ ഇത് നമ്മളിവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഉള്ള പറക്ക് ഒതുക്കിലൊക്കെ നടക്കുകയാണ്. ഇത് നമ്മുടെ പഴയൊരു സ്റ്റാൻഡാണ്.
ഒരു കലണ്ടർ ഇവിടെ സെറ്റ് ചെയ്ത്. പിന്നെ നമ്മുടെ ക്ലോക്കിന് നേരെ കിടന്ന കിളിക്കൂട് അത് ഇത് അവിടെ സെറ്റ് ചെയ്ത്. കപ്പും കാര്യമൊക്കെ നമ്മൾ പടത്തിന്റെ നേരെ താഴെ അവിടെ അങ്ങ് സെറ്റ് ചെയ്ത്. പിന്നെ ഇത് ഒരു പിക്ചർ നമ്മളിവിടെ ആണി അടിച്ചിട്ടുണ്ട്, പഴയ ഒരു ഒരു ആണി അടിച്ചിട്ടുണ്ട്, അതിനകത്ത് തൂക്കി. ഒരു പിക്ചർ നമ്മൾ ഇവിടെ തൂക്കി. പിന്നെ നമ്മൾ ക്ലോക്ക് വാതിലിന്റെ നേരെ മേളിലാക്കിയിട്ടുണ്ട്. മണി പന്ത്രണ്ടേ മുക്കാലായി. ഏയ് സുനുവൈ, കഴിക്കാൻ സമയമായിട്ടുണ്ടായി. പിന്നെ ഈ ഒരു ബെഡ്റൂം നമ്മൾ ഇങ്ങനെയുള്ള സെറ്റപ്പ് ചെയ്യണം കേട്ടോ. അലമാരയൊക്കെ ബെഡ്റൂമിനകത്തോട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അലമാര രണ്ട് ബെഡ്റൂമിലാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. പഴയ വീഡിയോ കാണാം. വാഷിംഗ് മെഷീൻ ഇവിടാണ്. അവര് ഇവിടാണ് വാഷിംഗ് മെഷീൻ്റെ ഏരിയ കൊടുത്തേക്കുന്നത് കേട്ടോ. എന്നുവെച്ചാൽ വീടിന് ഓണറിനെ പറഞ്ഞിട്ടായിരിക്കണം ഈ ബെഡ്റൂമിനകത്താണ് വാഷിംഗ് മെഷീൻ്റെ പോയിന്റ് കൊടുത്തത്. എന്നുവെച്ചാൽ വേറെ ഇവിടെ സ്ഥലം വെക്കാൻ സ്ഥലമില്ല, കിച്ചണിൽ സ്ഥലമില്ല, പ്രത്യേകം വർക്ക് ഏരിയ ഇല്ല. അപ്പം ഒന്നേ വർക്ക് ഏരിയ മാറ്റാമായിരുന്നു, വർക്ക് ഏരിയ സ്ഥലമില്ല. പിന്നെ നമ്മൾ അതിൻ്റെ ഡ്രസ്സ് ഇട്ട ഡ്രസ്സുകളൊക്കെ നമ്മൾ തൂക്കാനായിട്ട് അവിടെ ഒരു പഴയ വീട്ടിൽ മേടിച്ച സ്റ്റാൻഡാണ്, അത് അവിടെ സെറ്റ് ചെയ്ത്. ലച്ചുമോടെ ബാഗൊക്കെ ഈ സൈഡിൽ സെറ്റ് ചെയ്ത്. ലച്ചു ഹലോ ഗൈസ് പറ.
ഹലോ ഗൈസ്, മാമനെ വിളിക്കും.
ആ ആ അവനെ വിളി.
നിങ്ങൾക്ക് ചിക്കൻ ഉണ്ടാക്കിയിരുന്നു.
ആരാ വിളിക്ക? ആരാ വിളിക്കുന്നേ? ആ മാമനെ. ആ ശരി. പിന്നെ ഇത് നമ്മള് കുറെ പഴയ സാധനങ്ങൾ, ആക്രി സാധനങ്ങളെല്ലാം അവിടെ പെട്ടിക്കകത്താക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇനി കുറെ സാധനങ്ങളുണ്ട്, എല്ലാം ഇനി ഒതുക്കി ഒതുക്കി വെക്കണം, മാക്സിമം ഒതുക്കി വൃത്തിയാക്കണം. അടുക്കളയൊക്കെ നമ്മൾ മാക്സിമം ഇത്ര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ സുനിതയുടെ കഴിവാണ് കേട്ടോ. വൈഫ് അവള് നീറ്റായിട്ട് ചെയ്യും. നമ്മള് പേപ്പർ ഇത് ഒരു മോളുടെ ബർത്ത്ഡേക്ക് മേടിച്ചൊരു ബർത്ത്ഡേക്ക് മേടിച്ചാണ് ഷീറ്റ്, അത് നമ്മൾ വിരിച്ച് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തേക്കുന്നത്. ഉച്ചക്കത്തേക്കുള്ള മീൻകറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഓ ഉം പുള്ളി ആ പുള്ളി ചിക്കൻ റെഡിയാന്ന് പറഞ്ഞ് വിളിച്ചു. മസാല ചിക്കനോ? ആ എടുത്തു എടുത്തു പോയി, ഇപ്പൊ കഴിക്കാം. എന്നാ അപ്രത്യക്ഷമായിട്ട് ഒരു ഗസ്റ്റ് വന്നേക്കാണ് കേട്ടോ, നമ്മുടെ ഞങ്ങ കൂട്ടുകാരൻ കണ്ണൻ.
ആ ശരി ശരി, വെള്ളം കൊടുത്തല്ലോ.
ഒട്ടുമിക്ക മിക്കവാർക്കും അറിയാൻ പറ്റും ഇല്ലേ? കേബിളിന്റെ വർക്ക് ചെയ്താണ്. രാമൻകുളം ഭാഗവും തങ്കശ്ശേരി ഭാഗവും എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. പിന്നെ സെലിബ്രിറ്റി ആണ്, ജോലിയിലെ സെലിബ്രിറ്റി ആണ്. ടി വി എന്ന് പറഞ്ഞ സാധനം പ്രോഗ്രാം പോകുമ്പോ അറിയാം ഇല്ലേ? അപ്പൊ പുള്ളി വന്ന് പെട്ടിരിക്കാണ് കേട്ടോ. മോള് ഇപ്പൊ ചോറ് വിളമ്പി കൊടുക്കുക, കാണിച്ചു തരാം. ചേച്ചി ഓടിയാ, ദോ ചോറ് വിളമ്പി കൊടുക്കാൻ, ചോറ് വിളമ്പി കൊടുക്കാൻ. എന്തുവാ സ്പൂണോ? സ്പൂണവിടെ നോക്ക്, വാ പെട്ടെന്ന് ഓട്. ചോറ് വിളമ്പി, ചോറ് വിളമ്പി കൊടു.
ചിക്കൻ തന്നില്ലായിരുന്നു. ചിക്കൻ ഇട്ടോ?
പൊരിച്ചാണോ ഇട്ടേക്കുന്നത്? ആ കറി വെച്ചതാ? ആ പൊരിച്ച് കറി ഇട്ടതോ? ഏ പൊരിച്ചിട്ടാണോ കറി ഇട്ടത്? ഓ മതി മതി മതി. മോര് മോര് വെച്ച് വന്നത് മോര് വെച്ച് അകത്തിരിക്കില്ലേ കൊണ്ടുവച്ചായിരുന്നു.
ആ കൈയിട്ട് ചോറ് കഴിക്കാം. അത് കഴിച്ചിട്ട് ഇനിയും ചോറുണ്ട് ഇവിടെ.
അപ്പൊ ഇന്നത്തെ വീഡിയോയില് ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഞായറാഴ്ചയായിട്ട് ഈ വിശേഷങ്ങളൊക്കെ. അപ്പം നമ്മുടെ വർക്കെല്ലാം ഓക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം വീഡിയോ ലെങ്ത് കൂടുന്നതുകൊണ്ട് നമുക്ക് അടുത്ത കുറച്ച് വർക്ക് കൂടെ ഉണ്ട് വീട്ടിൽ ഇനി കേട്ടോ. അതൊരു അടുത്ത വീഡിയോയിൽ ചെയ്യാനായിരിക്കും. അപ്പം ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമന്റ് ചെയ്യണം. എന്നുവെച്ചാൽ നമ്മളെ ഈ പറഞ്ഞല്ലോ, ഇതേ കണക്കുള്ള വർക്കുകളും കാര്യങ്ങളും എല്ലാം കൂടെ വെച്ച് വരുന്നതാണ്. നമുക്ക് ഒരു ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ വേണ്ടതെന്ന് വെച്ചാൽ കരണ്ടും വെള്ളവും, ഇത് രണ്ടുമാണ് അത്യാവശ്യം, അറിയാമല്ലോ. അപ്പം എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ എൻ്റെ വർക്ക് അതാണ്. അപ്പൊ അതിൽ കൂടെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാം എന്ന് വെച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ബ്ലോഗായിട്ടും കാര്യമായിട്ടും ഒരു ബോറിങ്ങും കാണാത്ത രീതിയിൽ എല്ലാവർക്കും കാണാനും ചിലപ്പോൾ താല്പര്യമായിരിക്കും. ചിലർക്ക് ഈ വർക്ക് മാത്രമായിട്ട് നമുക്ക് ആർക്കും അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. ചിലപ്പോൾ അവർ കാണാൻ കഴിയും. നമുക്ക് ആ സമയം ഉണ്ടെങ്കിൽ മാത്രമേ സെർച്ച് ചെയ്യത്തുള്ളൂ. അപ്പൊ ഇതിൽ കൂടെ നമുക്ക് ആ കാര്യങ്ങളും ഷെയർ ചെയ്യാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, അഭിപ്രായം കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അടുത്ത ഉള്ള സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടണും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. എങ്കിലേ അടുത്ത ഞാൻ വിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് എത്തത്തുള്ളൂ. അപ്പൊ അതിലും നമുക്ക് ഉപകാരപ്പെട്ട കാര്യങ്ങൾ പറയും കേട്ടോ. ഇതാണ് വർക്ക് സംബന്ധമുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ അതിലും ഉൾപ്പെടുത്തും. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ ബൈ. അടുത്ത വീഡിയോ കാണാം. തെച്ചു ടാറ്റ പറ, ടാറ്റ പറ, തെച്ചു ടാറ്റ പറ, ടാറ്റാ.
എല്ലാവർക്കും.